കലാകാരന്മാർക്ക് തങ്ങളുടെ കലവിരുത് തെളിയിക്കുവാനുള്ള അവസരമാണ്, സുവർണാവസരമാണ് കനകക്കുന്നിൽ ആസന്നമായിരിക്കുന്നത്. ഈ വരുന്ന ആളുകളിൽ കനകക്കുന്നും പരിസരവും ഈ കലാകാരന്മാരുടെ കലവിരുതിനാൽ നാടിൻ്റെ നാനാഭാഗങ്ങളിൽ എത്തിയിട്ടുള്ള അനേകായിരങ്ങളെ ആകർഷിക്കുക തന്നെ ചെയ്യും. അവരിൽ ചിലരെ ഞാനിവിടെ കണ്ടുമുട്ടി. അവർ ഇപ്പോൾ ചെയ്യുന്നതൊരു തെയ്യമല്ല, കഥകളി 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 കഥകളി. ആ ദൂരെ നോക്കുമ്പോൾ തെയ്യം. അപ്പോൾ വെയിൽ കാരണം തെയ്യവും കഥകളിയൊക്കെ ഇങ്ങനെ ഇളം വെയിലിങ്ങനെ വെയിൽ മൂർധന്യാവസ്ഥയിലെത്തുന്നതോടുകൂടി, മൂർധന്യാവസ്ഥയിലെത്തുമ്പോഴത്തേക്ക് ചിലപ്പം കനകക്കുന്നിൽ ഒരു സ്ഥലജല പ്രഭവം ഉണ്ടാവും. പക്ഷേ എന്നാലും വളരെ മനോഹരമായിരിക്കും തെയ്യം. കഥകളി അണിയിച്ചൊരുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരു തിരക്കിനിടയിൽ അവർക്ക് ബ്രഷ് ചോദിച്ചു കഴിഞ്ഞാൽ ബ്രഷ് തെറ്റുന്നതിനാൽ തൽക്കാലം അവരെ വെറുതെ വിടാമെന്ന് വിചാരിക്കുകയാണ്. അവരത് ചെയ്യട്ടെ. ഇനിയിപ്പോഴ് അതിൻ്റെ ആർട്ട് ഡയറക്ടർ ആയിട്ടുള്ള ഞാൻ നേരത്തെ പരിചയപ്പെട്ടു. ഓ, അദ്ദേഹത്തിൻ്റെ പേരങ്ങ് മറന്നുപോയി. അല്ല, പേര് പറ.
ജസ്റ്റിൻ.
ജസ്റ്റിന്. ഓ, ജസ്റ്റിൻ അവിടെ തിരുവനന്തപുരമാണോ?
ഞാൻ തിരുവനന്തപുരം കുമാരപുരം.
കുമാരപുരം. വാട്ടർ സ്റ്റവർ തന്നെ പഠിച്ചെടുത്തല്ലേ?
കേട്ടില്ല.
തന്നെ പഠിച്ച് അതാ വർക്കുകൾ ചെയ്തല്ലേ?
ആ, അതെ അതെ, വർക്കുകൾ ചെയ്ത്.
ഓ, ഇതിപ്പോൾ എത്ര ദിവസം തീരും? ഇപ്പോൾ എന്നത്തേക്ക് തീരുമായിരിക്കും ഇത്?
ഇപ്പോൾ ഇന്ന് ഫൈനലാവും ഇത് വർക്കുകൾ.
എന്തൊക്കെയാണ് നിങ്ങൾ ചെയ്യുന്നത് ഇവിടെ? എന്തൊക്കെയാണ് ചെയ്യുന്നത്?
ഇവിടെ ഞാൻ ചെയ്യുന്നത് ഫ്രണ്ട് രണ്ട് മെയിൻ ആർച്ചും പിന്നെ ഈ കഥകളിയുടെ ഇൻസ്റ്റലേഷനും.
ഈ ഇൻസ്റ്റലേഷൻ അല്ലേ? ഇതുണ്ടോ? കഥകളിയുണ്ട് അല്ലേ? ഈ കഥകളിയും.
ഈ കഥകളി പൂർണ്ണമായിട്ടും ബാബു ചേട്ടൻ്റെ ഒറ്റ കൺട്രോളിലായിരുന്നു.
ഓ, ആര്? ഓ ശരി.
മാറ്റി.
ആ, ജസ്റ്റിൻ്റെ അല്ലേ പറഞ്ഞ പേര്?
അതെ അതെ അതെ, ഞാൻ
ജസ്റ്റിൻ ആർട്ട് ഡയറക്ടർ അല്ലേ? ഇദ്ദേഹം ബാബു ചേട്ടനല്ലേ? ഓ, ബാബു ചേട്ടനാണ് അതിൻ്റെ. ബാബു ചേട്ടൻ അങ്ങനെ കഥകളി മിനുക്ക്.
ഓരോന്നിനും ഓരോ സെക്ഷൻ ആൾക്കാർ. അത് സുധീഷ് വെൽഡർ മെയിൻ വെൽഡിങ് ആൾക്കാരല്ലേ, ആ വെൽഡിങ് സുധീഷ്.
ആ, ഓ ഓ സുധീഷ്. ഓ, വെൽഡിങ്ങിൻ്റെ സുധീഷ്.
ഇവരൊക്കെ ഫൈനാൻസ് സ്റ്റുഡൻസാണ്.
Finance students, finance students.
ഇതെല്ലാം 4 ദിവസത്തെ ഉറക്കം കഴിഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്.
ആ,
ഉറക്കം ഉറങ്ങി ഞാൻ.
അല്ല, കണ്ട ഉറക്കമൊന്നുമില്ല, സ്മാർട്ടായിട്ടുണ്ട്. പറ പറ പറ, എന്തൊക്കെയുണ്ട് പരിപാടികൾ?
പരിപാടികളൊക്കെയാണ് പരിപാടികളൊക്കെയാണ് ഇപ്പോൾ മാവേലിക്കര, മാവേലിക്കര.
ഫൈനാൻസിൽ നിന്ന് ഫൈനാൻസ് എവിടെ? മാവേലിക്കരയോ? ആ,
ഞാനിപ്പോൾ PG ചെയ്തുകൊണ്ടിരിക്കുന്നത് എറണാകുളം. PG Ernakulam RLV college, RLV college.
PG ചെയ്യുവാണ്. എറണാകുളത്ത് എവിടെ? എന്തില്ലേ ഇത്? പേരെന്തായിരുന്നു
Aravind, Aravind.
ഇതേ?
Sarath, Sarath.
ശരത്തല്ലേ? ശരത്ത് ഫൈനാൻസിലാണ് അല്ല?
അല്ല അല്ല, ഞാൻ ആർട്ടിലാണ്, ആർട്ടില.
ആർട്ട് പുള്ളിയുടെ കൂടെ അല്ലേ?
പുള്ളിയുടെ അച്ഛൻ.
ഓ, പിന്നെ കനകക്കുന്നിലെ പ്രഭാത സവാരിക്കാരെ ഒക്കെ തടസ്സമുണ്ടാക്കാത്ത രീതിയിലാണ് ഇത്തവണ പ്രഭാത സവാരിക്കാരെ എല്ലാവരെയും പ്രവേശിപ്പിച്ചിട്ടുണ്ട്. പ്രഭാത സവാരിക്കിടയിൽ ഇതൊക്കെ നേരത്തെ തന്നെ പ്രഭാത സവാരിക്കാർക്കുള്ള ഒരു അനുഗ്രഹം എന്ന് പറഞ്ഞാൽ ഈ ഓണത്തിൻ്റെ കാര്യങ്ങളൊക്കെ.
പിന്നെ ഇതിൻ്റെ ഒരു കാര്യം, വേറൊരു കാര്യമുണ്ട്.
വേറൊരു കാര്യം നമ്മുടെ ജസ്റ്റിൻ ആർട്ട് ഡയറക്ടർ പറയാനുണ്ട്.
ഇതിൻ്റെ ഏത് സംഭവവും നമുക്ക് ചെയ്യാൻ വേണ്ടി നമുക്കൊരു ബേസ് സ്ട്രക്ചർ വേണം.
ആ ആ ആ
അത് ഡിസൈൻ ചെയ്യാൻ നല്ലൊരു വെൽഡറെ കൊണ്ടേ പറ്റുള്ളൂ. അത് ചെയ്തത് സുധീഷാണ്.
ആ ആ ആ സുധീഷ്. ആ വെൽഡിങ്ങാണ് ഇതിൻ്റെ അടിസ്ഥാനമല്ലേ?
എല്ലാ സുധീഷിനെ കൊണ്ടേ നമുക്ക്, അതെ, നമുക്ക് സ്കെച്ച് വരച്ച് കൊടുക്കാം, ഐഡിയ പരമായിട്ട് കൊടുക്കാം.
ആ ആ ആ ഓ, വെൽഡ് ചെയ്തെടുക്കുക അല്ലേ?
പക്ഷെ അത് ചെയ്തെടുക്കുന്നതിലാണ് അതിൻ്റെ
ഓ, അല്ല വെൽഡ്
സുധീഷാണ് അതിൻ്റെ എല്ലാ സ്ട്രക്ചർ ചെയ്തത്.
ആണല്ലേ? ആ, സുരേഷ് അല്ലേ?
സുധീഷ്.
സുധീഷ്. ആ,
സുധീഷ് എവിടെ വീട് എവിടെ?
പറ സുധീഷ് പരിചയപ്പെടും.
എൻ്റെ വീട് കാട്ടായിക്കോണം.
കട്ടായിക്കോളും. വെൽഡിങ് ഇതെല്ലാം ചെയ്യുമല്ലേ? എല്ലാം വരച്ച് കഴിയുമ്പോൾ അതുപോലെ ചെയ്യുമല്ലേ?
ആ, എല്ലാ വർക്കും ചെയ്യും. ആ, എല്ലാം അതുപോലെ ചെയ്ത് കൊടുക്കും. അവർ വരച്ച് സ്കെച്ച് ചെയ്യുന്നതനുസരിച്ച് അതുപോലെ ചെയ്തു കൊടുക്കും.
വെൽഡിങ് സ്കെച്ച് ചെയ്യുന്നതനുസരിച്ച്. അങ്ങനെ ഇവരിങ്ങനെ പണിപ്പുരയിലാണ്. പണിപ്പുരയിലെ എന്താ പെയിൻറ്റിങ്ങൊക്കെ പെയിൻറ്റുകളൊക്കെ ഇങ്ങനെ വിധാനിച്ച് വെച്ചിട്ടുണ്ട്. വളരെ രസകരമായിട്ടുള്ള അദ്ദേഹം അങ്ങനെ നമ്മുടെ ബാബുച്ചേട്ടൻ അങ്ങനെ മുഴുകുകയാണ്.
എൻ്റെ പേര് ബാബു ഹസൻ എന്നാ.
ബാബുച്ചേട്ടൻ അങ്ങനെ ബാബു ഹസൻ, ആലപ്പുഴ ബാബു ഹസൻ, ബാബു ഹസൻ സാഹിബ്, ആലപ്പുഴ ബാബു ഹസൻ സാഹിബിന് ഇതിൻ്റെ കഥകളി രൂപത്തെ അത് വളരെ അടിപൊളിയായിട്ടുണ്ട്.
ബാബു ഹസൻ, ആലപ്പുഴ.
ഇതൊക്കെ അങ്ങോട്ട് വരുമ്പോഴത്തേക്ക് അങ്ങോട്ട് കലക്കും. അപ്പോൾ ഇത്തവണ ഓണം ഈ കലാകാരന്മാരാണ് ശരിക്കും പറഞ്ഞാൽ ഓണം പൊടി പൊടിക്കുന്നത്, ഓണത്തിൻ്റെ പ്രഘോഷിപ്പിക്കുന്നത്, ഓണത്തിൻ്റെ വർണ്ണചിത്രങ്ങൾ ഇത് കാണുന്നവരുടെ മനസ്സിൽ എക്കാലത്തും പതിയത്തക്ക രീതിയിൽ ഇതൊക്കെ വരച്ചിടുന്നത് അവരുടെ ഹൃദയത്തിലാണ് ഇവർ വരയ്ക്കുന്നത്. അവരുടെ ഹൃദയത്തിൽ തൊട്ടാണ് ഇവർ വരയ്ക്കുന്നത്. വെറും പുൽക്കുളി ഇപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ഇതൊക്കെ കാണുമ്പോഴത്തേക്കും ആദ്യം ഇതിപ്പോൾ ഇതിൻ്റെ മുന്നൊരുക്കങ്ങൾ കാണുന്നത് ഭയങ്കര രസമാണ്. അപ്പോൾ ഞാനിപ്പോൾ കുറച്ചൊരു കലാപരമായിട്ടുള്ള എനിക്ക് കുറച്ച് പെയിൻറ്റിങ് വിദ്യകളൊക്കെ കുറച്ച് നേരത്തെ ഉള്ളായിരുന്നതുകൊണ്ട് അപ്പോൾ ഇത് കാണുമ്പോൾ ഭയങ്കര രസകരമായിട്ട് തോന്നുകയാണേ. അങ്ങനെ നമ്മുടെ ബാബു സേത്ത് സാഹിബ് അങ്ങനെ ലാസ്റ്റ് കഥകളിയുടെ എന്നത്തേക്ക് തീരുമാനിക്കുന്നത്? എന്നത്തേക്ക് തീരും?
ഇന്ന് ഉച്ചയോടുകൂടി കംപ്ലീറ്റ് ആവും. ഇന്ന് ഉച്ചയോടുകൂടി എല്ലാം കംപ്ലീറ്റ് ആവും.
നിങ്ങളുടെ തീരുമല്ലോ. അപ്പോൾ പിന്നെ വേറെ ഓരോരുത്തരും ഓരോ ആൾക്കാരാണ്.
അതെ. അപ്പോൾ പല സെക്ഷനും
നിങ്ങൾ പിന്നെ ഈ നമ്മൾ ആർച്ചും ഇതൊക്കെയല്ലേ ഈ കാണുന്നത് ഇൻസ്റ്റലേഷൻ.
ആർച്ച് ഇൻസ്റ്റലേഷൻ കാര്യങ്ങളാണ്. പിന്നെ കുറച്ച് ഹാങ്ങിങ് പരിപാടികളൊക്കെ കുറച്ച് അല്ലല്ല, പല ആൾക്കാർ.
ഓ, ഹാങ്ങിങ് നിങ്ങൾ അതൊക്കെ നിങ്ങളാണോ? അല്ലല്ല, പല ആൾക്കാരല്ല. നിങ്ങൾ ഇതൊക്കെ ഏതൊക്കെയാണ്?
നമ്മൾ ഗേറ്റിൽ രണ്ട് ആർച്ച്.
ആ ഇത് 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 ചെയ്തു അല്ലേ?
കഥകൾ ഇവിടെയാണ് നമ്മൾ ഇൻസ്റ്റലേഷൻ.
ഓ കഥകളി. ഓ അത് ശരി. ഓ ഇതിപ്പം തന്നെ അപൂർണ്ണം. ഓ ശരി. അപ്പോൾ അത് കാണുമ്പോഴത്തേ അതിനകത്ത് കഥകളി ഇൻസ്റ്റാൾ ചെയ്യും അല്ലേ?
ആ,
അങ്ങനെ അപ്പോൾ കഥകളി, അപ്പോൾ ഇത് കഥകളിയും കഥകളി അങ്ങനെ ഇതിനകത്ത് വരുമ്പോൾ അടിപൊളിയായിരിക്കും സംഭവം. ഇതിപ്പം ഇവിടെ തന്നെ കുറേ ആൾക്കാർ കൂടും. അപ്പം ഇവിടെ പ്രത്യേക പ്രത്യേക പിന്നെ വോളണ്ടിയേഴ്സൊക്കെ നിൽക്കേണ്ട ഒരു സ്ഥലമാണിത്. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ കലാകാരന്മാരങ്ങനെ, അപ്പം ആർട്ട് ഡയറക്ടറും പിന്നെ വെൽഡിങ് ഇതിന്റെയും മറ്റു ചിത്രകാരന്മാരൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കുമ്പോഴങ്ങനെ ബാബു സാഹിബ് സെയ്ദ്, ബാബു ഹസൻ, ബാബു ഹസൻ അതിന്റെ മിനുക്ക് പണിയിലോട്ടങ്ങനെ കലക്കുകയാണ്. അടിപൊളിയായിട്ടുണ്ട് സംഭവം. അപ്പോൾ ഈ കനകക്കുന്നിലുള്ള പല ആകർഷണങ്ങളിൽ ഒന്ന് ഇപ്പം ഞാൻ കണ്ടത് ആകർഷണങ്ങളിൽ പല ആകർഷണങ്ങളുണ്ട്. അതിലൊന്നിന്റെ മിനുക്കുപണി, അത് ഇതിനൊന്നിന്റെ ഇതിന്റെ ആവിഷ്കരിക്കുന്ന കലാകാരന്മാരാണ്. അപ്പോൾ പല കലാകാരന്മാരും ഇതിനകത്ത് അണിചേരുന്നുണ്ട്. അപ്പോൾ ഇവർക്കെല്ലാം എന്റെ
ഉറങ്ങിയില്ലേ? അതിനുശേഷം ആരും ഉറങ്ങിയിട്ടില്ല.
ഓണ ആശംസകളും വിപ്ലവാശംസകളും. ലാൽ സലാം.
മഴ.